തൃശൂരിൽ ബിജെപി വികസന മുന്നേറ്റ ജാഥയിൽ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന ജാഥയിലാണ് ഔസേപ്പച്ചൻ ആശംസകളുമായി എത്തിയത്. ഒരേ ചിന്തയിൽ വളരണം, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് ബി ഗോപാലകൃഷ്ണൻ എന്നും ഔസേപ്പച്ചൻ പ്രശംസിച്ചു.
ഇതിനെ ഇന്നിവിടുത്തെ നേതൃത്വം വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ വക്കീൽ, അദ്ദേഹം ഇതിന് ഏറ്റവും പ്രാപ്തനായ ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തന്റെ വ്യക്തിജീവിതത്തിൽ അദ്ദേഹം ചെയ്യുന്നതും എവിടെയൊക്കെ കുഴപ്പങ്ങളുണ്ടോ, ആർക്കെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, ആർക്കെല്ലാം കംപ്ലൈന്റ് ഉണ്ടോ, ഇതെല്ലാം ശരിയാക്കുന്ന നല്ലൊരു തൊഴിലാണ് അദ്ദേഹം ചെയ്യുന്നത് കോടതിയിൽ. അത് തന്നെ അദ്ദേഹം നമ്മളുടെ ജനങ്ങളുടെ ഇടയിൽ, സമൂഹത്തിന്റെ ഇടയിൽ പബ്ലിക്കായിട്ട് അദ്ദേഹം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് നല്ല ചിന്താശക്തിയുണ്ട്, അതിനുള്ള ദൃഢനിശ്ചയമുണ്ട്. അപ്പം അദ്ദേഹം ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ വികസന മുന്നേറ്റ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു, എല്ലാ വിജയാശംസകളും നേരുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു.
ബിജെപിയുടെ യാത്രയ്ക്ക് സർവ്വമംഗളവും നേർന്നുകൊണ്ടാണ് ഔസേപ്പച്ചൻ പ്രസംഗം അവസാനിപ്പിച്ചത്. നേരത്തെ ആർഎസ്എസ് സംഘടിപ്പിക്കുന്ന വിജയദശമി പരിപാടിയിലും ഔസേപ്പച്ചൻ എത്തിയിരുന്നു. മുൻ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ, തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ബിജെപി മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് എന്നിവരാണ് തൃശൂരിൽ വികസന ബിജെപിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായി ജാഥകൾ നയിക്കുന്നത്.